ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഇന്നത്തെ വീഡിയോ ഗൾഫിൽ പോയ വിശേഷങ്ങളാണ്. വാപ്പയ്ക്ക് ഞങ്ങൾ കൊണ്ടുപോകാൻ കൊക്കർച്ചി ഞങ്ങൾ മേടിച്ച് പൊരിച്ച്. ഞങ്ങൾ ഉപ്പായും ഉമ്മയുമായിട്ടാണ് പെട്ടി പാക്ക് ചെയ്തത്. ഞങ്ങൾ വാപ്പയ്ക്ക് ബീഫൊക്കെ പൊരിച്ച് വെച്ച് കൊക്കർച്ചിയും ബീഫും ഞങ്ങൾ വരനകത്ത് പാക്ക് ചെയ്ത് വെച്ച്.
Take me back to California. I wanna go back to twenty eighteen. I wanna go back to when I was happy. So take me back to California, please. Take me back.
സാധ സാധനങ്ങൾ പെട്ടി പാക്ക് ചെയ്ത് വെച്ച്. ലാസ്റ്റാണ് ഞങ്ങൾ ബീഫും കക്കർച്ചിയും പാക്ക് ചെയ്ത് വെച്ചത്. ഞങ്ങൾ പോകുന്ന കൊണ്ട് സിബി ചേച്ചിയും ശബരിയും ആദിയും എല്ലാവരും ഞങ്ങളുടെ വീട്ടിൽ കാണാൻ വന്ന്.
Take me back to that time.
മാമ അവരെ കൊണ്ടാക്കാൻ പോയി തിരിച്ച്.
One good friend was in my life.
ഞങ്ങൾ ഞങ്ങൾ പെട്ടിയെല്ലാം pack ചെയ്ത് വെച്ച്.
California seems so far
നിയാസിക്കായാണ് വണ്ടിയും കൊണ്ട് വന്നു. ഞങ്ങൾ രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഇറങ്ങിയത്. വണ്ടി വന്നപ്പോ പെട്ടി എല്ലാം എടുത്ത് വണ്ടി വെച്ചു. സാലിക്കായും സക്കീനാപ്പിയും ഉണ്ടായിരുന്നു. രാവിലെ ഏഴര മണിക്കായിരുന്നു ഫ്ലൈറ്റ്.
Came up Kanye.
സബി എവിടെ പോവാ? ഉമ്മ എവിടെ പോവാ?
Made my best single.
ഉറങ്ങിയപ്പോ മഴ ഉണ്ടായിരുന്നു. ഇടക്ക് ഞങ്ങൾ ഇറങ്ങി ചായയൊക്കെ കുടിച്ചു. അങ്ങനെയൊക്കെ എയർപോർട്ട് എത്തി. ഞങ്ങൾ സാധനമൊക്കെ എടുത്ത് പുറത്ത് വെച്ച് ഉപ്പാൻ്റെ അടുത്തും അല്ലൂമീൻ്റെ അടുത്തും മാമാൻ്റെ അടുത്തും യാത്ര പറഞ്ഞ അകത്ത് കയറി. അങ്ങനെ ബോർഡിംഗ് പാസ് കിട്ടി. ഗേറ്റ് നമ്പർ സിക്സിലാണ് ഞങ്ങൾ പോയിരുന്നത്. ബസ് വന്ന് ബസ്സിനകത്ത് ഞങ്ങൾ കയറിയിരുന്നു.
And now, where do we go? Where do we go? Where do We go?
ഞങ്ങളുടെ ഫ്ലൈറ്റ് ഇൻഡിഗോയായിരുന്നു.
Take me back to California.
ഞങ്ങൾ ഫ്ലൈറ്റിനകത്ത് കയറിയപ്പം ഭയങ്കര പുകയായിരുന്നു.
Wanna go back to twenty eighteen. I wanna go back to when I was happy. So take me back to California, please.
आपातकालीन द्वार, दो सामने, दो पीछे और चार विंग्स के ऊपर।
Take me back.
फर्श पर लगी प्रकाशमान पट्टियां आपको निकटतम निकास तक पहुंच।
Take me back to that time when one good friend was in my life. California seems so far away from me, from me, from me. Made my first album. It came out the same day as Kanye's. I made my best single. Came out and felt so great.
Flight land ചെയ്യാൻ നേരത്ത് ഭയങ്കര കുലുക്കമായിരുന്നു, ചെവിയൊക്കെ അടഞ്ഞ്. അൽഹംദുലില്ലാ ഞാൻ സേഫായി ലാൻഡ് ചെയ്തു. ഞങ്ങളുടെ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണം. എന്ന് ഇറങ്ങിയപ്പോൾ ഭയങ്കര ചൂടായിരുന്നു, ഞങ്ങൾക്ക് ചൂടെടുത്തിട്ട് വയ്യായിരുന്നു. വാപ്പി എയർപോർട്ടിൽ ഞങ്ങളെയും കാത്ത് നിപ്പുണ്ടായിരുന്നു. അപ്പോൾ വാപ്പിനെ ഞാൻ കണ്ടപ്പോൾ വാപ്പി ഓനെ ഓടിച്ചെന്ന് വാപ്പിനെ കെട്ടിപ്പിടിച്ചുമ്മ കൊടുത്ത്. എൻ്റെ നല്ല നല്ല വീഡിയോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിൽ ഞങ്ങൾ ഇട്ടത്. ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. Thank you.